ആകാശവാണി വാർത്താ വീക്ഷണം. ഇറാൻ-പാക്കിസ്ഥാൻ സംഘർഷത്തിന് താൽക്കാലിക പരിഹാരം. തയ്യാറാക്കിയത് സി വി ശ്രീജിത്ത്, മാധ്യമപ്രവർത്തകൻ. അവതരണം ഹരിഷ്ണ. പശ്ചിമേഷ്യയിൽ മറ്റൊരു യുദ്ധത്തിന്റെ സൂചനകളുമായി പുകഞ്ഞ ഇറാൻ-പാക്കിസ്ഥാൻ സംഘർഷത്തിന് താൽക്കാലികമായെങ്കിലും പരിഹാരമായെന്ന ആശ്വാസത്തിലാണ് ലോകം. ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധവും ചെങ്കടൽ കേന്ദ്രീകരിച്ച് നടക്കുന്ന സംഘർഷങ്ങളും സഖ്യകക്ഷികളുടെ ഇടപെടലുകളും മേഖലയിൽ അശാന്തി പടർത്തുന്നതിനിടെയാണ് ഇറാൻ പാകിസ്ഥാൻ തർക്കം രൂക്ഷമായത്. ഇതോടെ ഗസ മുനമ്പിൽ ആളുന്ന യുദ്ധത്തീ ഇറാൻ പാക് അതിർത്തികളിലും കാണേണ്ടി വരുമോ എന്ന കടുത്ത ആശങ്കയിലായിരുന്നു ലോകരാജ്യങ്ങൾ. എന്നാൽ സമയോചിതമായ നയതന്ത്ര ഇടപെടലുകളും ഐക്യരാഷ്ട്രസഭയുടെ നീക്കങ്ങളും കാരണം സംഘർഷത്തിന് അയവ് വന്നതായാണ് ഇരു രാജ്യങ്ങളിൽ നിന്നുമുള്ള റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഒരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത് താങ്ങാവുന്നതല്ലെന്ന തിരിച്ചറിവും സമവായത്തിലെത്താൻ ഇരു രാജ്യങ്ങളെയും പ്രേരിപ്പിച്ചുവെന്നാണ് നയതന്ത്ര കേന്ദ്രങ്ങൾ സൂചന നൽകുന്നത്. കഴിഞ്ഞ കുറച്ചു കാലമായി അതിർത്തി മേഖലയിൽ തുടരുന്ന സംഘർഷം ആളിക്കത്തിയത് ജനുവരി പതിനാറിന് രാത്രിയോടെ ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് കോർ പാകിസ്ഥാന്റെ അതിർത്തി കടന്നു നടത്തിയ വ്യോമാക്രമണത്തോടെയാണ്. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ ഭീകരവാദികളുടെ താവളങ്ങൾക്ക് നേരെ ഇറാൻ മിസൈൽ ഡ്രോൺ ആക്രമണം നടത്തിയതായി റവല്യൂഷണറി ഗാർഡ് കോർ അറിയിച്ചു. ഭീകര സംഘടനയായ ജെയ്ഷെ അൽ ആദിലിന്റെ രണ്ടു കേന്ദ്രങ്ങളിലേക്കാണ് ആക്രമണം നടന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഭീകര സംഘടനയായ ജെയ്ഷെ അൽ ആദിൽ രൂപീകരിക്കപ്പെട്ടത്. ഇറാന്റെ തെക്കുകിഴക്കൻ പ്രവിശ്യയായ സിസ്താൻ ബലൂചിസ്ഥാൻ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ജെയ്ഷെ അൽ ആദിൽ ഇറാന്റെ സുരക്ഷാ സേനയ്ക്കെതിരെ നിരന്തരം ആക്രമണം നടത്തിയിരുന്നു. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ഡിസംബറിൽ സിസ്താൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ ഒരു പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച ഭീകരവാദികൾ പതിനൊന്ന് പോലീസുകാരെ കൊലപ്പെടുത്തിയിരുന്നു. ജനുവരി പതിനാറിന്റെ ആക്രമണത്തിന് തലേ ദിവസം ഇറാഖിലെയും സിറിയയിലെയും ഇറാൻ വിരുദ്ധ ഭീകര സംഘങ്ങൾക്ക് നേരെയും റവല്യൂഷണറി ഗാർഡ് ആക്രമണം നടത്തിയിരുന്നു. അതിനു പിന്നാലെയാണ് പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളെ ഇറാൻ ലക്ഷ്യമിട്ടത്. അതേസമയം അപ്രതീക്ഷിതമായ വ്യോമാക്രമണത്തിൽ രണ്ട് കുട്ടികൾ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതോടെ പാകിസ്ഥാൻ പ്രതിരോധത്തിലായി. ആക്രമണത്തെ പാകിസ്ഥാൻ കടുത്ത ഭാഷയിൽ അപലപിച്ച് രംഗത്തു വന്നു. അതിർത്തി കടന്നുള്ള ഇറാൻ ആക്രമണം രാജ്യാന്തര മര്യാദകളുടെ ലംഘനമാണെന്നും ഇതിനെതിരെ ശക്തമായ തിരിച്ചടി നൽകുമെന്നും അവർ മുന്നറിയിപ്പ് നൽകി. യാതൊരു പ്രകോപനവുമില്ലാതെയാണ് ഇറാൻ വ്യോമ അതിർത്തി ലംഘിച്ചതെന്നാണ് പാകിസ്ഥാന്റെ ആരോപണം. ആക്രമണത്തിൽ പ്രതിഷേധിച്ച് പാകിസ്ഥാൻ ഇറാനിലെ തങ്ങളുടെ സ്ഥാനപതിയെ തിരിച്ചു വിളിക്കുകയും ഇറാൻ സ്ഥാനപതിയെ പുറത്താക്കുകയും ചെയ്തു. തങ്ങളുടെ പരമാധികാരത്തിന്മേലുള്ള കടന്നുകയറ്റമാണെന്നാരോപിച്ച പാകിസ്ഥാൻ ഇറാനുമായുള്ള നയതന്ത്ര ബന്ധം വിച്ഛേദിക്കുന്നതായും ഉഭയകക്ഷി സന്ദർശനങ്ങളും സംയുക്ത പരിപാടികളും റദ്ദാക്കുന്നതായും അറിയിച്ചു. പാക് മണ്ണിൽ ഇറാൻ നടത്തിയ വ്യോമാക്രമണം യു എൻ പ്രമാണങ്ങളുടെ ലംഘനമാണെന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. വിദേശകാര്യ മന്ത്രാലയം ഇറാൻ നയതന്ത്ര പ്രതിനിധിയെ വിളിച്ചുവരുത്തി പ്രതിഷേധമറിയിക്കുകയും ചെയ്തു. എന്നാൽ നയതന്ത്ര തലത്തിൽ പ്രശ്നപരിഹാരത്തിനുള്ള അവസരത്തിന് കാത്തുനിൽക്കാതെ പാകിസ്ഥാൻ തിരിച്ചടിച്ചു.
ജനുവരി പതിനെട്ടിന് രാവിലെ ഇറാന്റെ സിസ്താൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലുള്ള ഭീകരവാദികളുടെ ഏഴോളം താവളങ്ങളിൽ പാക് വ്യോമസേന ബോംബാക്രമണം നടത്തി. പാകിസ്ഥാൻ നടത്തിയ പ്രത്യാക്രമണത്തിൽ ഒൻപത് പേരാണ് കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ടവരിൽ നാല് കുട്ടികളും മൂന്ന് സ്ത്രീകളും ഉൾപ്പെടുന്നു. അതിർത്തി നഗരമായ സിസ്താൻ ബലൂചിസ്ഥാൻ നഗരത്തിൽ പാകിസ്ഥാൻ ആക്രമണം നടത്തിയതായി ഇറാൻ സ്ഥിരീകരിക്കുകയും ചെയ്തു. ഭീകരവാദികളുടെ സങ്കേതം തിരിച്ചറിഞ്ഞുള്ള ആക്രമണമാണ് തങ്ങൾ നടത്തിയതെന്നാണ് പാകിസ്ഥാന്റെ വിശദീകരണം. പാകിസ്ഥാൻ അതിർത്തിക്കുള്ളിലെ ഭീകരവാദികളെ ലക്ഷ്യമിട്ട് ഇറാൻ സൈന്യം ആക്രമണം നടത്തിയതിന് രണ്ട് ദിവസത്തിന് ശേഷമാണ് പാകിസ്ഥാന്റെ തിരിച്ചടി. പാക് ആക്രമണത്തിന് പിന്നാലെ ഇറാൻ തങ്ങളുടെ സ്ഥാനപതിയെ തിരിച്ചു വിളിക്കാൻ തീരുമാനിച്ചു. ഇതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം കൂടുതൽ വഷളായി. സംഘർഷം രൂക്ഷമാകുന്ന സാഹചര്യം നിലനിൽക്കെ വിഷയത്തിൽ ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടേറസ് കടുത്ത ഉത്കണ്ഠ രേഖപ്പെടുത്തി. ഇരു രാജ്യങ്ങളും സംയമനം പാലിക്കണമെന്നും കൂടുതൽ നാശനഷ്ടങ്ങൾക്കിടവരുത്തിയേക്കാവുന്ന പ്രത്യാക്രമണങ്ങൾ തുടരരുതെന്നും സെക്രട്ടറി ജനറൽ വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. ഇറാനും പാകിസ്ഥാനും തമ്മിലുള്ള സുരക്ഷാ ആശങ്കകൾ പരസ്പര ചർച്ചകളിലൂടെ പരിഹരിക്കണമെന്നും ഇരു രാജ്യങ്ങളുടെയും പരമാധികാരം, സമാധാനം, നല്ല അയൽപ്പക്ക ബന്ധങ്ങൾ എന്നിവയിലൂന്നിയ തത്വങ്ങൾക്ക് അടിസ്ഥാനമാക്കിയുള്ള നയതന്ത്ര ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്തണമെന്നും അന്റോണിയോ ഗുട്ടേറസ് പ്രസ്താവിച്ചു. ഇതിനു പിന്നാലെ സംഘർഷ സാഹചര്യം ലഘൂകരിക്കണമെന്നാവശ്യപ്പെട്ട് അമേരിക്കയും ചൈനയും രംഗത്തെത്തി. തിരിച്ചടിക്ക് പിന്നാലെ സംഘർഷം തുടരാൻ തങ്ങളില്ലെന്ന നിലപാടുമായി പാകിസ്ഥാൻ മുന്നോട്ടു വന്നു. പാകിസ്ഥാൻ കാവൽ പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ യോഗം ഇറാനുമായി നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിക്കാൻ തീരുമാനിച്ചു. തുടർന്ന് പ്രശ്നപരിഹാരത്തിനായി പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ജലീൽ അബ്ബാസ് ജീലാനിയും ഇറാൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുല്ലാഹിയാനും തമ്മിൽ ചർച്ച നടത്തിയതോടെ മഞ്ഞുരുകാൻ തുടങ്ങി. പിന്നീട് പാകിസ്ഥാൻ പ്രസിഡന്റ് ആരിഫ് അൽവിയും ഇറാനിയൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയും തമ്മിൽ നടത്തിയ ടെലിഫോൺ സംഭാഷണത്തിനു ശേഷം സംഘർഷത്തിന് അയവ് വരുത്താൻ ഇരു രാജ്യങ്ങളും തീരുമാനിച്ചു. സംഘർഷം ഉടലെടുത്തതിന് പിന്നാലെ പുറത്താക്കപ്പെട്ട ഇരു രാജ്യങ്ങളിലെയും സ്ഥാനപതിമാർ വെള്ളിയാഴ്ചയോടെ തൽസ്ഥാനത്ത് തിരികെ എത്തുമെന്നാണ് ഇറാൻ പാക് വിദേശകാര്യ മന്ത്രാലയങ്ങൾ അറിയിച്ചത്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ അകൽച്ച കുറയ്ക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഉഭയകക്ഷി ചർച്ചകൾ തുടരാനാണ് തീരുമാനം. ചരിത്രപരമായി ഇറാനും പാകിസ്ഥാനും അടുത്ത സൗഹൃദം പങ്കുവച്ച രാജ്യങ്ങളായിരുന്നു. പരസ്പരം അംഗീകരിച്ചും തന്ത്രപ്രധാന മേഖലകളിൽ സഹകരണം ഉറപ്പിച്ചുമാണ് കഴിഞ്ഞ കാലങ്ങളിൽ ഇറാനും പാകിസ്ഥാനും മുന്നോട്ടു പോയത്. എന്നാൽ ആഭ്യന്തര സംഘർഷങ്ങളും ഷിയാ സുന്നി തർക്കങ്ങളിലെ ഇടപെടലുകളും ഭീകരവാദികൾക്കെതിരായ നിലപാടും പാശ്ചാത്യ ഇടപെടലുകളും ഇരു രാജ്യങ്ങൾക്കുമിടയിൽ പലപ്പോഴും അകൽച്ചയ്ക്ക് കാരണങ്ങളായി. പാകിസ്ഥാന്റെ പടിഞ്ഞാറൻ അതിർത്തി പങ്കിടുന്ന ഇറാൻ അതിന്റെ ഭൂമിശാസ്ത്രവും മതപരവുമായ സ്വാധീനങ്ങളാൽ അയൽ രാജ്യവുമായി പല ഘടകങ്ങളാലും ബന്ധപ്പെട്ട് കിടക്കുകയാണ്. പാകിസ്ഥാനിലെ ഷിയാ വിഭാഗങ്ങൾക്കിടയിൽ ഇറാനോടുള്ളത് ആത്മീയമായ അടുപ്പം കൂടിയാണ്. ആയത്തുള്ള ഖമേനിയുടെ സ്വാധീനത്താൽ ഇറാനോടുള്ള സൗഹൃദം പാകിസ്ഥാനികളും നിലനിർത്തി. മേഖലയിലെ രാഷ്ട്രീയ ബലാബലത്തിൽ സൗദിയുമായി പാകിസ്ഥാൻ അടുക്കാതിരിക്കാനുള്ള തന്ത്രപരമായ നീക്കം പലപ്പോഴും ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടായി. ഇറാൻ ഇറാഖ് യുദ്ധത്തിൽ പാകിസ്ഥാൻ ഇറാനൊപ്പമായിരുന്നു. സുന്നി ഷിയ വിഭാഗങ്ങളുടെ അടിസ്ഥാനപരമായ ഭിന്നതകളിൽ നിന്ന് തുടങ്ങിയ സംഘർഷം അമേരിക്കയുടെ സഹായത്തോടെ ഇറാഖിനെതിരായ യുദ്ധത്തിലേക്ക് ഇറാനെ നയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് വരെ നീണ്ടുനിന്ന യുദ്ധത്തിൽ പാകിസ്ഥാൻ ഇറാനെ പൂർണ്ണമായും പിന്തുണയ്ക്കുകയും ഇറാഖിന്റെ തകർച്ചയ്ക്കാവശ്യമായ സൈനിക സാമ്പത്തിക സഹായം നൽകുകയും ചെയ്തു. എന്നാൽ അഫ്ഗാനിലെ രാഷ്ട്രീയ മാറ്റമാണ് പാകിസ്ഥാനും ഇറാനും തമ്മിൽ പ്രകടമായ അകൽച്ചയ്ക്കിടയാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ സോവിയറ്റ് യൂണിയൻ പിൻവാങ്ങിയതിന് പിന്നാലെ അഫ്ഗാനിസ്ഥാനിൽ അധികാരം പിടിച്ചെടുത്ത താലിബാൻ സേനയെ പാകിസ്ഥാൻ പിന്തുണച്ചതോടെ ഇറാൻ ഇടഞ്ഞു. ഷിയ വിഭാഗത്തിനെതിരായ കടുത്ത നടപടി സ്വീകരിക്കുന്ന താലിബാൻ ഭരണ നേതൃത്വവുമായി ഒത്തുപോകുന്ന പാകിസ്ഥാന്റെ നടപടികളെ ഇറാൻ കടുത്ത ഭാഷയിൽ മുന്നറിയിപ്പ് നൽകുക വരെയുണ്ടായി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചോടെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ബേനസീർ ഭൂട്ടോയുടെ ഇറാൻ സന്ദർശനത്തോടെയാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ നയതന്ത്ര ബന്ധം തുടർന്നത്. വിവിധ മേഖലകളിൽ ഇരു രാജ്യങ്ങളും പരസ്പര സഹകരണം തുടരുകയും ചെയ്തു. അതേസമയം അഫ്ഗാനിലെ ഷിയകൾക്കെതിരെ പാക് പിന്തുണയോടെ താലിബാൻ അതിക്രമങ്ങൾ തുടരുന്നതായുള്ള ആരോപണം ഇറാൻ ആവർത്തിക്കുകയും ചെയ്തു. രണ്ടായിരം മുതൽ ഇറാനും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെട്ടെങ്കിലും രണ്ടായിരത്തി പതിനാറോടെ അതിർത്തി കടന്നുള്ള ഭീകരരുടെ സാന്നിധ്യം ഇരു രാജ്യങ്ങൾക്കുമിടയിൽ അകൽച്ച കൂട്ടാനിടയാക്കി. ബലൂചിസ്ഥാൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന Balochistan Liberation Army, Baloch Liberation Front, Jaish al Adl എന്നീ സംഘടനകൾ തങ്ങളുടെ രാജ്യത്തേക്ക് നുഴഞ്ഞുകയറി സംഘർഷമുണ്ടാക്കുന്നതായുള്ള ഇറാന്റെ ആരോപണം പാകിസ്ഥാൻ മുഖവിലക്കെടുക്കാൻ തയ്യാറാകാതിരുന്നതോടെ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ അതിർത്തി സംഘർഷം പതിവായി മാറി. രണ്ടായിരത്തി പത്തൊൻപതിൽ ഖാഷ് സഹേദനിൽ നടന്ന ചാവേർ ബോംബാക്രമണത്തിൽ നിരവധി ഇറാനിയൻ സൈനികർ കൊല്ലപ്പെട്ടതോടെ പാകിസ്ഥാനെതിരെ രൂക്ഷ വിമർശനവുമായി ടെഹ്റാൻ രംഗത്തെത്തി. ഭീകരരെ അടിച്ചമർത്താനോ നിയന്ത്രിക്കാനോ കഴിയാത്ത പാകിസ്ഥാൻ അവരെ പ്രോത്സാഹിപ്പിക്കുന്ന നയം തിരുത്തിയില്ല എങ്കിൽ കനത്ത പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകി. രണ്ടായിരത്തി ഇരുപതിനു ശേഷം ഇറാൻ പാക് അതിർത്തി മേഖല പങ്കുവയ്ക്കുന്ന ഇരു രാജ്യങ്ങളിലെയും പ്രവിശ്യകളിൽ ഭീകരരുടെ സാന്നിധ്യവും മയക്കുമരുന്ന് മാഫിയയുടെ വിളയാട്ടവും ആരോപിച്ച് സംഘർഷം മൂർച്ഛിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ അതിർത്തിയിൽ ഇരുവിഭാഗത്തെയും നിരവധി സൈനികർ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം പാടെ നിലച്ച മട്ടിലായിരുന്നു. ഇതിനിടയിലാണ് ജനുവരി പതിനാറിന്റെ മിസൈൽ ആക്രമണം നടക്കുന്നത്. അതേസമയം ഇറാൻ പാകിസ്ഥാൻ സംഘർഷത്തെക്കുറിച്ച് ഇന്ത്യ ഔദ്യോഗികമായി പ്രതികരണം നടത്തിയിട്ടില്ലെങ്കിലും അതിർത്തി കടന്നുള്ള തീവ്രവാദത്തിനെതിരായ ഇന്ത്യയുടെ കർശനമായ നിലപാട് ഇക്കാര്യത്തിൽ സുവ്യക്തമാണ്. അതിർത്തി രാജ്യങ്ങളുമായി സമാധാനവും സഹവർത്തിത്വവും പുലരണമെന്ന പ്രഖ്യാപിത നിലപാടാണ് ഇന്ത്യ എക്കാലത്തും ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. എന്നാൽ ഇന്ത്യൻ അതിർത്തി മേഖലയിലടക്കം ഭീകരരെ സംരക്ഷിക്കുന്ന നിലപാടാണ് പാകിസ്ഥാൻ കുറേ കാലമായി പിന്തുടരുന്നത് എന്ന പരാതി തെളിവ് സഹിതം ഇന്ത്യ ഉന്നയിച്ചിട്ടുണ്ട്. ഇറാൻ പാകിസ്ഥാൻ സംഘർഷം യുദ്ധത്തിലേക്ക് വഴിമാറരുത് എന്ന താൽപര്യം ഇന്ത്യക്കുണ്ട്. പൊതുവിൽ പശ്ചിമ ദക്ഷിണേഷ്യയിലെ അസമാധാനം എല്ലാവരെയും ബാധിക്കുമെന്ന ആശങ്ക ഇന്ത്യ അന്താരാഷ്ട്ര വേദികളിൽ ഉന്നയിക്കാറുമുണ്ട്. നിങ്ങൾ കേട്ടത് വാർത്താ വീക്ഷണം. ഇറാൻ പാകിസ്ഥാൻ സംഘർഷത്തിന് താൽക്കാലിക പരിഹാരം. തയ്യാറാക്കിയത് സി വി ശ്രീജിത്ത്, മാധ്യമപ്രവർത്തകൻ.